Amal bro hi hi. എന്തൊക്കെയുണ്ട് അമൽ ബ്രോ വിശേഷം? സുഖാണോ? ഒന്ന് thank you. പെട്ടെന്ന് വന്നിക്കണ്. എന്തൊക്കെയുണ്ട് വിശേഷം അമൽ ബ്രോ? ഹായ് വാ പാച്ചസ് പാച്ചസേ ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് പാച്ച വിശേഷം? സുഖാണോ? രണ്ടാളും ചായ കുടിച്ചോ? എന്തൊക്കെയാണ്, എവിടെയാണ് നിങ്ങളൊക്കെ? ആരെങ്കിലും ടുഗദറിൽ കയറണ്ടേ കയറിക്കോ. പച്ചോ കയറണ്ടേ കയറി പച്ചോ. കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, കയറി വാ. അൽഹംദുലില്ലാ. ഉം. പാച്ചോ ടുഗദറിൽ കയറ്, കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, വാ. ബാക്ക് ക്യാമറ ഇട്ടിട്ട് ഇരുന്നാൽ മതി. ഈ അവിടെ പണി നോക്കിക്കോ, ഞാനിവിടെ ഉറങ്ങുകയും ചെയ്യാം. ഇടയ്ക്കൊന്ന് കമന്റൊക്കെ ഒന്ന് വായിച്ചാൽ മതി. കയറിക്കൂട്. കയറ് പാച്ചോ. ഞാൻ ഇരുപത്തേഴിന് പോകും കേട്ടോ ഇക്കടെ അടുത്തേക്ക്. ഉം, ഉം, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്തായാലും പഠിച്ചവനെ സന്തോഷത്തിലാക്കട്ടെ. മുകളിൽ കയറ്, ടുഗദറിൽ കയറ്. എന്തായാലും സന്തോഷമുള്ള യാത്ര ആവട്ടെ, നല്ലപോലെ പോയിട്ടോ. Good morning Anas bro, good morning, good morning. Thank you like, thank you, thank you. പച്ചസേ കയറുന്നുണ്ടേ കയറടാ, കയറിക്കോ, ടുഗദറിൽ കയറിക്കോ. ആരെങ്കിലും കയറുന്നുണ്ടേ കയറിക്കോ. അപ്പൊ എന്നാ നിങ്ങൾക്ക് കമന്റും വായിക്കാം, എനിക്ക് കിടന്നുറങ്ങും ചെയ്യാം, നിങ്ങൾക്ക് അടുക്കളയിൽ പണിയും ചെയ്യാം. കയറിക്കോ കയറിക്കോ.
ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? എല്ലാരും എവിടെ പോയി? കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി. സുഖമാണ് മനസ് ബ്രോ, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. സോറി സോറി അനസ് ബ്രോ, എന്തിനാ സോറി? എന്താ സംഭവം?
Live കാണാറില്ല, അതുകൊണ്ടാണ് ചോദിച്ചതൊന്നും വിചാരിക്കില്ല. ഏയ് ബായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം പോലെ പോയി പോയിക്കോളൂ. ഞാൻ ആരെയും പിടിച്ചു വെക്കാറില്ല. പോയിക്കോളൂ പോയിക്കോളൂ. വന്നതിലും ലൈക്ക് അടിച്ചതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി കേട്ടോ. എന്തായാലും നന്നായിരിക്കട്ടെ, നന്നായിക്കോട്ടെ. അതെന്താ അങ്ങനെ പറഞ്ഞ കുമാര? ഞാൻ അങ്ങനെയാണ്, ഒരാളെ കുഞ്ഞ് തലയിൽ സ്ഥാനം കൊടുക്കൂല. എല്ലാവരും ഒരുപോലെ. പോകുന്നവർക്ക് പോകാം, വരുന്നവർക്ക് വരാം, അത്രയേ ഉള്ളൂ. ലോളോ എന്താ ലോളോ വന്നിക്കണോ? അസ്സലാമു അലൈക്കും ഉണ്ട്. വലൈക്കും സലാം വറഹ്മ വബറക വമഗ്ഫിറതുഹു വജന്നത്തുഹു. ലോളോ ടുഗദറിൽ കയറിലോളോ, കമന്റ് വായിക്ക്, കയറിക്കൂടും. എനിക്ക് ഉറക്കം വരുന്നുണ്ട് ലോളോ, കയറി കമന്റ് വായിച്ചോ. Like, thank you so much.
പനി പിടിച്ച് കിടക്കുക. ആ, ഓക്കെ ഓക്കെ. ഞാനിനി വരുന്നുണ്ടല്ലോ മനസ്സിലാവും. Okay okay. വരലും വരാതിരിക്കലൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ വരാം, ഇല്ലെങ്കിൽ വരേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെയും പിടിച്ചു നിർത്തൂല്ല, കയറാൻ പറയൂല്ല, വരാൻ പറയൂല്ല, ഒന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് കയറി വരാം, ഇഷ്ടമുള്ളവർക്ക് നിൽക്കാം, താല്പര്യമുള്ളവർക്ക് ലൈക്ക് അടിക്കാം, അത്രേ ഉള്ളൂ. ഒരു പനി പനി കാണിച്ചിട്ട് ഭേദല്ലേ? മരുന്ന് ഒഴിക്കലുണ്ടോ? അതപ്പോഴും പഴയ പോലെ ഭക്ഷണം കഴിക്കാണ്ട് നടക്കന്നെ പണി? ഹലോ, ഞാൻ വരും മനസ്സ്. എനിക്ക് live ഇഷ്ടമാണ് Anas bro. Thank you, thank you, thank you. എന്റെ മാപ്പിള സെലീന പോയോ? പുറത്ത്. എന്നാ ടുഗദറിൽ കയറി നിന്നോ. ടുഗദറിൽ കയറി നിന്നോ, വരുന്നതിനൊക്കെ മെയിൻ ആക്കിക്കോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
ഉം.
അനാസ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മ വബറകാതുഹു മഗ്ഫിറത്തുഹു വജന്നത്തുഹു.
അനസേ, ഒന്നും വിചാരിക്കില്ല, ഞാൻ അതുകൊണ്ട് ചോദിച്ചതല്ല, വരാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. എനിക്ക് live ഇഷ്ടമൊക്കെ തന്നെയാണ്, എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമല്ലല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയങ്ങളിൽ വരാം. നമ്മൾ ആരും
നീ അങ്ങനെ പറയല്ലേ അനസേ.
ഉം.
നീ അങ്ങനെ പറയല്ലല്ലോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. ഞാനെപ്പം വരാറുള്ള ആളല്ലേ.
ഉം. ഉം. എന്താ എന്നിട്ട് വിശേഷങ്ങളൊക്കെ? എന്താ കഴിച്ച്?
ഉം?
എന്താ കഴിച്ചത്?
ഒന്നും കഴിച്ചില്ല. ഇന്നലെ നോമ്പായിരുന്നു, ഇന്നിപ്പം നോമ്പില്ല. ഫുഡ് ഉണ്ടാക്കണം. എണീറ്റില്ല, ഉറങ്ങുമായിരുന്നു. live കണ്ടപ്പോൾ ഒന്ന് മെസ്സേജ് ഇട്ടെന്ന് മാത്രം.
ഉം.
ഞാൻ ഇന്നലെ കുറേ പ്രാവശ്യം മറ്റേ സബ് അൺസബാക്കിയിട്ട് വീണ്ടും ഇതാക്കി, എന്നിട്ടും ഇതായില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഇതേപോലെ ഞാൻ ഇതാക്കി, live കാണാതിരുന്നപ്പോൾ.
എന്റെ എന്റെ അക്കാന്റെ ഫോണൊന്ന് കൂട്ടാക്കിയാണോ ഈ ചാനല്?
ഞാനൊന്ന് ആക്കിയിട്ടുണ്ടായിരുന്നു.
എന്റെ ഫ്രണ്ട്സുകളൊക്കെ അയച്ചു കൊടുക്കട്ടോ.
ഉം ഉം.
സപ്പോർട്ട് ചെയ്യാൻ പറ.
എണീറ്റില്ല അനസ്.
ഏ.
നീ ഉച്ചക്ക് live ഇടുവാടാ?
ഉം, ഇൻഷാ അല്ലാ.
ഉം?
ഇൻഷാ അല്ലാ.
ഉം, ഓക്കെ.
ഞാന് വാട്സപ്പ് കൂടിയിട്ടാണ്.
അല്ല, നമ്മുടെ ജംഷിക്കാട് പനി മാ- ജംഷിക്കാട് പനി മാറിയ ഒരു വിവരം അറിയാൻ പറ്റുന്നില്ല.
അതൊക്കെ മാറി.
ഉം, അനസിനോ അല്ല മറ്റേ ജംഷിക്കാട് ലൈവിലങ്ങൊന്ന് വരാൻ പറ, കാണാൻ പൂതിയായിരുന്നു കുറേ ആയി.
ഇൻഷാ അല്ലാ, ഇന്ന് ഉച്ചക്ക് ഉച്ചക്ക് live ഇടുമ്പോ വരാൻ പറയാം. ഇന്നിപ്പോ മൂപ്പരാൾ ഉറങ്ങിയ തന്നെ രാവിലെ ആണെന്നാ തോന്നുന്നു. മുള്ളന്റെ ലൈവില് വന്നപ്പോ രാവിലെയാണ് ഉറങ്ങിക്കണ തോന്നണു.
ഉം, ഉം, ഉം. ഉം, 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 ഉം. നോക്കട്ടെ, ഞാൻ പ- ചോദിച്ചെന്നുള്ളൂ.
ഉം. ഞാൻ ഉച്ചക്കത്തെ ലൈവില് ഞാൻ വരാം.
കുറേ ആയി, കുറേ എല്ലാവരും മിസ് ചെയ്യുന്നു, അതുകൊണ്ടാ ചോദിച്ചത്.
ഉം, ഉച്ചയ്ക്ക് live ഇടണം.
ഉം,
ഉച്ചക്കത്തെ ലൈവില് വരാൻ പറ.
ഉം, ആയിക്കോട്ടെ.
ഉം.
പിന്നെന്താ വേറെ വിശേഷം?
എന്ത് വിശേഷം, ഇങ്ങനെ പോണു.
ഉം ഉം ഉം.
ബുദ്ധിമുട്ടായോ ഒക്കത്തിന്ന് വിളിച്ച്?
എന്ത് ബുദ്ധിമുട്ട്?
അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. അല്ല, എനിക്ക് ഉറക്കത്തിൽ നിന്ന് ആൾക്കാരെ വിളിക്കണ ഇഷ്ടമല്ല, അതാ ചോദിച്ചത്.
ആ പിന്നെ. ഒന്നുമില്ല. ഞാൻ ഉറക്കത്തില് കണ്ണുതുറന്നപ്പോ അന്റെ കമന്റാ കണ്ടതാ ഞാൻ വായിച്ചത്.
അല്ല, ഞാൻ വിചാരിച്ചു ഈ ദേഷ്യം പിടിക്കുമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാ ചോദിച്ചത്.
എന്തിനാ ദേഷ്യം പിടിക്കണ? നമ്മളെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരനെ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരനെ.
അത് അതല്ല അതല്ല ചിലർക്ക് ഉറക്കത്തിന് പെട്ടെന്ന് നീക്കുമ്പോൾ ഇഷ്ടപ്പെടില്ലേ, അതുകൊണ്ടാ പറഞ്ഞത്.
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മളെ ആവശ്യമല്ലേ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകല്.
ഉം.
അങ്ങനെ നമ്മൾ വരുന്ന ആൾക്കാർക്ക് ചൂടായി പറഞ്ഞാൽ നമ്മുടെ വരുന്ന ആൾക്കാരില്ലാണ്ടാവും.
ഉം. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമുണ്ടല്ലോ ഇത്. സംസാരിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും ഒക്കെ ഒരു രസമാണ്. ഒരു എന്താ പറയുക, ഒരു ആ, മറ്റേ ഒരു സമയം പോക്ക്.
ഉം. ഷൗക്കത്തൊക്കെ എനിക്കൊരു ഇരുന്നൂറ് സബ് തരാന്ന് പറഞ്ഞിട്ട് മൂപ്പരാളെ കാണാനില്ല.
ഒരാൾ ഇന്നലെ നേരം വൈകിട്ടാ ലൈവ് ഇട്ടേക്കണത്. ഞങ്ങൾ ഏഴ് മണി ഏഴ് മണിക്കാകുമ്പോഴൊക്കെ ഏഴ് മണി മുമ്പ് ലൈവ് ഇടാറുണ്ട്. ഇന്നലെ ഏഴേ മുക്കാൽ ആ ഏഴേ മുക്കാലിനാണ് ലൈവ് ഇട്ടത്. ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഇജ്ജ് എന്നോട് മിണ്ടാൻ വരണ്ട. അപ്പം ഞാൻ പറഞ്ഞു ഇത് എന്തപ്പത് കിടന്ന് ചൂടാവണെന്ന് ചോദിച്ചു.
Saneesh bro hi hi. Saneesh bro hi like അടിച്ചരുവാട്ടാ.
ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. ഏ
നല്ല അടിയിൽ സനീഷ് ബ്രോ വന്നത് എന്നിട്ട്.
ആ ആ പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ ഇങ്ങനെ ചൂടാവണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അല്ലടി അതൊന്നുമല്ല, പിന്നെ എന്റെ വീട്ടിൽ മോളെ എന്താ എൻഗേജ്മെൻറ്റോ എന്തോ ഉണ്ട്, അപ്പോൾ അതിനുള്ള നെട്ടോട്ടത്തിലാണ്, തിരക്കാണ്, നാല് ദിവസം നല്ല തിരക്കാണ്, ചിലപ്പോൾ ലൈവ് ഇടും ചിലപ്പോൾ ലൈവ് ഇടൂല.
ഉം. ഇല്ല, മൂപ്പരാൾ എന്റെ അടുത്ത് കുറെ മുന്നേ കുറെ മുന്നാണ് പറഞ്ഞത്.
അങ്ങനെ.
വൺ കെ ആവണതിന് മുന്നാണ് പറഞ്ഞത്. ഞാനൊരു ഇരുന്നൂറ് കൂട്ട് തരാന്നൊക്കെ പണ്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പരാളെ കാണാനില്ല.
തരും തരും, സർഫുക്കല്ലേ വാക്ക് പറഞ്ഞ തരാതിരിക്കൂല. അതെ സാർ, ഞാൻ പറഞ്ഞെന്ന് അനുസ്ക അല്ല മറ്റേ സർഫുഖാനോട് പറഞ്ഞു ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞു നിന്നോട്. നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാറില്ലേ?
ഈ മറ്റേ സ്ഥാനത്തൊന്ന് എനിക്കൊന്ന് മെസ്സേജ് അയക്കാൻ പറയട്ടോ ഷൗക്കത്ത് ഖാനത്ത്.
ഉം.
മൂപ്പരാളുടെ നമ്പറൊക്കെ എന്റെ നിന്ന് പോയി, അതാണ് സംഭവം.
സനീഷ് ബ്രോ എന്നല്ല. Hi Saneesh bro, good morning. Hi hi hi. എന്തൊക്കെയാണ് സനീഷ് ബ്രോ വിശേഷം?
മൂപ്പരാളുടെ നമ്പർ പോയിക്കണം, അതാണ് വിഷയം.
സുഖാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷം പറ സനീഷ് ബ്രോ.
എന്റെ ഫോണിന്നേ
ആ ആ
ഫോണ് മാറ്റിയപ്പോ നമ്പർ മൊത്തം പോയി, മൂപ്പരാളെ നമ്പറൊക്കെ പോയി. അതാണ് ഇപ്പൊ മൂപ്പരാൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റാത്തത്.
ആ
ഞാനന്ന് ഷൗക്കത്ത് ഖാന്റെ ലൈവിൽ കയറിയിട്ട് പറഞ്ഞു, ഇക്ക നിങ്ങളൊന്ന് എനിക്ക് മെസ്സേജ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ആന്ന് പറഞ്ഞു. പിന്നെ മൂപ്പരാളെ മെസ്സേജും കാണാനില്ല, ഒന്നും കാണാനില്ല.
ആ. ഞാൻ പറഞ്ഞോളാം അനസ.
ഉം. മൂപ്പരാളെ കൊണ്ട് എനിക്കൊന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കാൻ പറയും. പിന്നെ ഇതും പറഞ്ഞാളാ, ഇരുന്നൂറ് ഇരുന്നൂറ് കൂട്ടിന് കാര്യം എന്തെങ്കിലും സെറ്റാക്കുമെന്ന് ചോദിച്ചോക്ക്.
ആ, ഞാൻ അത് ഞാൻ പറഞ്ഞോളാം. നിനക്ക് സബ് തരാതിരിക്കുക നല്ല ആൾക്ക്.
ഉം.
ഇക്കന്നെ സബ് തന്നിട്ട് എത്ര എന്തായിരിക്കണം.
ഉം. ആ.
സനീഷ് ബ്രോ ഹായ് പറഞ്ഞു പോയാ?
ശനീശ്വര ഹായ് കൊണ്ട് പോയിക്കണം. ഞാനതാ നേരത്തെ ഒന്ന് പറഞ്ഞു നോക്കാണ് കാര്യം.
ഉം, പറയാം പറയാം.
അവിടെ വന്നോ പോയി. അള്ളാഹുവേ.
സനീഷ് ബ്രോ പോയോ?
മൂപ്പരാൾ പോയിന്നു. നമ്മ ഞാൻ ഈ live കട്ടാക്കാം. നമുക്ക് വേറെ വേറെ ഏതെങ്കിലും live ഉണ്ടോ നോക്കട്ടെ. ഞാൻ അവിടെ പോയി കുറച്ചേരം ഇരിക്കാം.
ആ, ഓക്കേ. വേറെ മുള്ളന്റെ live ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇരിക്കായിരുന്നു.
ഈ എന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ കമന്റ് ഇട് കേട്ടോ.
ഉം, ഞാൻ ഇടാം.
ഉം. ഇപ്പൊ ഇട്ടാളാ.
ആ, ആ, ഞാനിടാം. എന്നാ ശരി അനസ. അസ്സലാമു അലൈക്കും.